Hi friends, welcome to Infinite World of G K. ഇന്ന് നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാവുന്ന ഒരു പരിസ്ഥിതി ദിന കുറിപ്പ് കാണാം. പരിസ്ഥിതി മനുഷ്യന് നൽകിയ എല്ലാറ്റിനെയും ബഹുമാനിക്കാനും നന്ദിയുള്ളവരായിരിക്കാനും അത് സംരക്ഷിക്കുമെന്ന് പ്രതിജ്ഞയെടുക്കാനും എല്ലാ വർഷവും ജൂൺ അഞ്ചിന് ലോക പരിസ്ഥിതി ദിനമായി ലോകമെമ്പാടും ആചരിക്കുന്നു. പരിസ്ഥിതിയെക്കുറിച്ച് അവബോധം വളർത്തുന്നതിനും മനുഷ്യന്റെ പ്രവർത്തനങ്ങൾ മൂലമുണ്ടാകുന്ന കൂടുതൽ നാശനഷ്ടങ്ങൾ തടയുന്നതിനുമാണ് ലോക പരിസ്ഥിതി ദിനം ആചരിക്കുന്നത്. പരിസ്ഥിതി സംരക്ഷണത്തിനായി സ്വീകരിക്കേണ്ട വിവിധ നടപടികളെക്കുറിച്ചും ഈ ദിവസം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. മലിനീകരണവും പ്രകൃതി വിഭവങ്ങളുടെ ദൗർലഭ്യവുമില്ലാത്ത മനോഹരമായ ഒരു ലോകം സൃഷ്ടിക്കുക എന്നതാണ് ലോക പരിസ്ഥിതി ദിനത്തിന് പിന്നിലെ ആശയം. പ്ലാസ്റ്റിക് നിരോധിക്കുക, കൂടുതൽ മരങ്ങളും ചെടികളും നട്ടുപിടിപ്പിക്കുക, വെള്ളം സംരക്ഷിക്കുക, പുനരുപയോഗം ചെയ്യുക, വന്യജീവികളെയും മൃഗങ്ങളെയും സംരക്ഷിക്കുക എന്നിവ നമ്മെ മെച്ചപ്പെട്ട പരിസ്ഥിതിയിലേക്ക് നയിക്കുന്നു. ഇത് പാരിസ്ഥിതിക സന്തുലനവും കാലാവസ്ഥാ സുസ്ഥിരതയും ഉറപ്പാക്കാൻ സഹായിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ സ്റ്റോക്ക്ഹോമിൽ നടന്ന ഹ്യൂമൻ എൻവയോൺമെൻറ്റ് സംബന്ധിച്ച സമ്മേളനത്തിൽ ഐക്യരാഷ്ട്രസഭയാണ് ജൂൺ അഞ്ച് ലോക പരിസ്ഥിതി ദിനമായി പ്രഖ്യാപിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ ഒരേ ഒരു ഭൂമി എന്ന പ്രമേയത്തിൽ അമേരിക്കയിലെ സ്പോക്കേനിലാണ് ആദ്യത്തെ പരിസ്ഥിതി ദിനം ആചരിച്ചത്. അന്നു മുതൽ എല്ലാ വർഷവും ഈ ദിനം ഒരു പ്രത്യേക പാരിസ്ഥിതിക തീം ഉപയോഗിച്ച് ആഘോഷിക്കുന്നു. എല്ലാ വർഷവും വ്യത്യസ്ത രാജ്യങ്ങളാണ് ഈ ദിനത്തിന് ആതിഥേയത്വം വഹിക്കുന്നത്. ലോകമെമ്പാടുമുള്ള ഏകദേശം നൂറ്റി നാൽപ്പത്തി മൂന്ന് രാജ്യങ്ങൾ ഇതിൽ പങ്കെടുക്കുന്നു. സൗദി അറേബ്യയാണ് ഈ വർഷത്തെ, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആതിഥേയ രാജ്യം. രണ്ടായിരത്തി പതിനൊന്നിലും രണ്ടായിരത്തി പതിനെട്ടിലും ആതിഥേയത്വം വഹിച്ചത് ഇന്ത്യയാണ്. ഈ വർഷത്തെ പരിസ്ഥിതി ദിന സന്ദേശം ഭൂമി പുനഃസ്ഥാപിക്കൽ, മരുഭൂവൽക്കരണം, വരൾച്ച പ്രതിരോധം എന്നതാണ്. നാം പ്രകൃതി വിഭവങ്ങൾ സംരക്ഷിക്കുകയും അവ കാര്യക്ഷമമായും ശ്രദ്ധയോടെയും ഉപയോഗിക്കുകയും വേണം. നമുക്കൊരുമിച്ച് മനോഹരവും ആരോഗ്യകരവുമായ പ്രകൃതി സൃഷ്ടിക്കാം. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thanks for watching.